ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും മല്ലിയില സൂക്ഷിക്കുന്ന ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇനി മല്ലിയില ഒരിക്കലും വേസ്റ്റായി പോവില്ല. നിങ്ങൾ എത്ര മല്ലിയില ഉണ്ടെങ്കിലും ഒരില പോലും വേസ്റ്റായി പോവാണ്ട് നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ മല്ലിയില കുറച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ വേസ്റ്റ് പോലുള്ള ഇലകളൊക്കെ ഉണ്ടല്ലോ, വാടിയ ഇല കണ്ടോ, ഇതുപോലെ പഴുത്ത ഇല, അതൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞ് നല്ല fresh ഇല മാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിലെ വേരുഭാഗം മുറിച്ചെടുക്കുക കേട്ടോ. നമ്മൾ കഴുകിയെടുക്കണമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ഒരു ഒരു ഡപ്പ എടുക്കാം. നമ്മൾ ഏത് ഡപ്പ വേണമെങ്കിലും എടുക്കാം. ഞാനൊരു ചെറിയ ഡപ്പ എടുക്കണം, നമ്മളെ ഫ്രിഡ്ജിലൊക്കെ ഒതുങ്ങിയിരിക്കാൻ തരത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ എന്താണ് മല്ലിയില ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കണം. തണ്ട് മാത്രമേ മുങ്ങി നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. കുറച്ച് ഭാഗം തണ്ട് മുങ്ങി നിന്നാൽ മതി, ബാക്കിയൊന്നും മുങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മല്ലിയില ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ മല്ലിയില ഇരിക്കണത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് നമ്മൾ ഈ കവർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം നല്ല എന്താണ് വെള്ളം നനവൊന്നും ഇല്ലാത്ത കവർ, അല്ല ഓട്ടയൊന്നും ഇല്ലാത്ത കവർ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അഥവാ നമ്മൾ ഫ്രിഡ്ജിൽ ചെരിഞ്ഞ് പോയാലും വെള്ളമൊന്നും പോവില്ല. ഫ്രിഡ്ജിൽ നമുക്ക് ദീർഘകാലം വെക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ ഇതൊന്ന് വെള്ളം മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇനി നമ്മൾ ഫ്രിഡ്ജിൻ്റെ വാതിലിൽ വെച്ചെടുത്താൽ മതി. ഇതുപോലെ ഇതാ രണ്ടാഴ്ച കഴിഞ്ഞ് മല്ലിയിലയാണ് കേട്ടോ ഇത്. ഞാനിതൊരു ഇത് ചെറിയ നമ്മൾ വാനില എസൻസിൻ്റെ ഒരു കുപ്പിയിലേക്കാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ പാകത്തിന് ഇതിരിക്കാൻ പാകത്തിനുള്ളത് അതിലനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഞാനിത് കുറേ ഉണ്ടായിരുന്നു, കുറച്ചായപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.